ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ മോൻ കണ്ടിട്ട് ആരും പേടിച്ചോടണ്ട കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ്. ഞാനൊന്ന് ആശുപത്രി പോകാനായിട്ട് ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഒന്ന് പുറപ്പെടാമെന്ന് വിചാരിച്ചാ കേട്ടോ. ഞാനിങ്ങനൊന്നും പുറപ്പെടാറില്ല. വെറും പൗഡറും ഒരു പൊട്ടും സിന്ദൂരവും തൊടും കേട്ടോ. പിന്നെ ഐലൈനർ മേലെ കൂടെ എഴുതും, അതല്ലാണ്ട് വേറൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പം ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കണ്ടീറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാനിത് സാധനങ്ങളൊക്കെ എടുത്താണ്. ഞാൻ ലേശം ഫൗണ്ടേഷന് രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ഒന്ന് ഡാസ്ലറിൻ്റെയും ഒരു നല്ല ഡാർക്ക് കളറൊന്ന് ഒരു ഷെയ്ഡും, പിന്നെ സാധാരണ ഫൗണ്ടേഷൻ്റെ, അത് ബ്ലൂ ബ്ലൂ ഹെവൻ്റെ ആണെന്ന് തോന്നുന്നു, ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷൻ കേട്ടോ. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കൈ കൊണ്ടിട്ടാട്ടോ ഞാൻ ഇടൽ എപ്പോഴും മുഖത്ത്. അങ്ങനെ ഞാൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം ലിപ്സ്റ്റിക് ലിപ് ബാം പുരട്ടിയിട്ട് അതിൻ്റെ മേലെ കൂടെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു കേട്ടോ. ഏട്ടൻ പറയും, ചീത്ത പറയും, ഇത്രയൊക്കെ പുട്ടി അടിച്ചെന്ന് പറയും. എന്താ വെച്ചാൽ വൈറ്റ് വാഷ് അടിച്ചെന്നാട്ടോ പറയുക. ഏട്ടൻ പറയുന്നതിന് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെ തന്നെയാണ് ഉള്ളത്. വൈറ്റ് വാഷ് അടിച്ച പോലെയാണ്. എനിക്ക് തന്നെ കണ്ടാൽ പേടി. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം ഉപയോഗിക്കില്ല കേട്ടോ. മോക്ക് ഞാൻ എല്ലാ മേക്കപ്പും ചെയ്ത് സുന്ദരിയായിട്ടായിരിക്കും വിടുക. ഞാൻ ഏപ്പരാച്ചി പോകുന്ന പോലെ പോകും. അത് ഇന്നെന്നല്ല, പണ്ടേ അങ്ങനെ. എൻ്റെ അമ്മ എപ്പോഴും പറയും, നിനക്ക് എന്തൊക്കെ വാങ്ങി തന്നിട്ട് എന്താ കാര്യം, നീ പ്രാന്തൻ കോലത്തിലേ പോകൂന്ന്. അതിപ്പോഴും അതെ, എപ്പോഴും അതെ കേട്ടോ. എനിക്കങ്ങനെ സിമ്പിളായിട്ട് ഒരു മേക്കപ്പും ഇല്ലാതെ ഇങ്ങനെ മാക്കാച്ചീനെ പോലെ നടക്കുന്ന കേട്ടോ നല്ലത്. എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. മാക്സിമം ഞാൻ തലയൊന്ന് വാരി വെക്കും, ഒരു പൊട്ടുണ്ടാവും അങ്ങനെ. അതുപോലെ തന്നെ എല്ലാവരെയും പോലും ബ്യൂട്ടി പാർലറിൽ കയറി നടക്കൂല കേട്ടോ. ആകെപ്പാടെ ചെയ്യുന്നത് എന്താ, ത്രെഡ് ചെയ്യും. പിന്നെ അതും വല്ല കല്യാണം ഉള്ളപ്പോഴോ എപ്പോഴെങ്കിലും ചെയ്യും, എപ്പോഴും ചെയ്യത്തുമില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കുറേ ആയി ത്രെഡൊന്നും ചെയ്യാണ്ട്, ഒരു കൊല്ലത്തിൻ്റെ പുറത്തായെന്ന് തോന്നുന്നു. മോനെ പ്രസവിച്ച ശേഷം ഞാൻ ത്രെഡൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തോ പോലെ ഉണ്ട് കേട്ടോ നെറ്റി മുഖമൊക്കെ. ത്രെഡ് ചെയ്താൽ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാകും. പിന്നെ എപ്പോഴും ഞാൻ സിന്ദൂരം ഉപയോഗിക്കുന്നില്ല, ശിങ്കാറാട്ടോ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കുക. വെച്ചാൽ സിന്ദൂരം എത്ര വാങ്ങിയിട്ട് എന്ത് കാര്യമില്ല, മോൾ തട്ടിപ്പോക്കി കളയും. അതിനിടയ്ക്ക് കൂടി ഓള് രണ്ട് കൊമ്പും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, എൻ്റെ സൈഡിലുണ്ട്. എന്നോട് കുറേ ചീത്ത കേട്ടു, പാവം ഉണ്ടാവും. അങ്ങോട്ട് കയറി പിന്നെ അതിന് ശേഷം ഓളവിടെ കിടന്നുറങ്ങി കേട്ടോ. അവൾ അവൾക്ക് സുഖമല്ല. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പോകുന്നത്. പിന്നെ എപ്പോഴും ഉണ്ട് പണ്ടേ ഉള്ള എനിക്കൊരു സ്വഭാവം, നെറുകിൽ തൊടുക. നെറുകിൽ ഉച്ചയും തലയ്ക്കകത്ത് ആ വകുപ്പെടുക്കുന്നതിന് ഒത്ത നടുക്കായിട്ട് ചന്ദനമാണെങ്കിലും കുങ്കുമമാണെങ്കിലും അത് പണ്ടേ ഉള്ള ശീലമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.